നമസ്കാരം. ഇറ്റലിയിൽ വലിയ പ്രക്ഷോഭം നടക്കുകയാണ്. ചിലർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും എന്തിനാണ് ഈ പ്രക്ഷോഭം എന്ന്. അതായത് ഗാസയിലെ ഇസ്രായേൽ അധിനിവേശത്തിനും കൂട്ടക്കുരുതിക്കും എതിരായ പ്രക്ഷോഭം. അത് മാത്രമായിരുന്നില്ല, അക്കാര്യത്തിൽ ഇറ്റാലിയൻ സർക്കാർ പരമ്പരയാ സ്വീകരിച്ച് വന്നുകൊണ്ടിരുന്ന സമീപനങ്ങൾക്കെതിരായ അല്ലെങ്കിൽ നിലപാടുകൾക്കെതിരായ പ്രക്ഷോഭം കൂടിയായി ഇതിനെ വായിച്ചിരുന്നു പലരും. ലോകം മുഴുവൻ അപലപിക്കുമ്പോഴും ഇസ്രായേലിനൊപ്പം അന്ധമായി നിൽക്കുന്ന ഒരു രാഷ്ട്രമായി പലപ്പോഴും ഇറ്റലിയെ നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും ജോർജ് മെലോനി പ്രധാനമന്ത്രിയായ ആദ്യഘട്ടങ്ങളിലൊക്കെ അങ്ങനെയുള്ള സമീപനം സ്വീകരിക്കപ്പെട്ടതായി വിമർശനം ഉയർന്നിട്ടുണ്ട്. എന്നാൽ ഇറ്റലിയിൽ പലസ്തീനു വേണ്ടി വലിയ പ്രക്ഷോഭം നടന്നു. ആ പ്രക്ഷോഭം നടക്കുന്നതിനിടയിലാണ് ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജ് മെലോനി ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയെ അഭിസംബോധന ചെയ്യാൻ എത്തിയത്. കഴിഞ്ഞ ആഴ്ച യു എന്നിൽ അവതരിപ്പിച്ച ദ്വിരാഷ്ട്ര പ്രമേയത്തിൽ വോട്ട് ചെയ്യാതെ വിട്ടുനിൽക്കുകയാണ് ഇറ്റലി ചെയ്തത്. കടുത്ത ഇസ്രായേൽ പക്ഷത്തു നിന്ന് മെല്ലെ മെല്ലെ മാറുന്നുണ്ടോ എന്ന സംശയിക്കാവുന്ന സാഹചര്യം. ലോകമാകെ ഇസ്രായേലിനെതിരെ, ഈ കൂട്ടക്കുരുതിക്കെതിരെ, നരവേട്ടക്കെതിരെ നിലപാടെടുക്കുന്ന ഘട്ടത്തിൽ സ്വാഭാവികമാണ് ഒരു രാജ്യത്തിന് പരിമിതമായ നിലയിൽ മാത്രമേ ഇസ്രായേലിനൊപ്പം പക്ഷം പിടിക്കാൻ പറ്റൂ, അമേരിക്ക ഒഴികെയുള്ള ആർക്കായാലും. അത് ബ്രിട്ടനും ഫ്രാൻസും ഉൾപ്പെടെയുള്ള യൂറോപ്യൻ ശക്തികൾ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ച് പ്രഖ്യാപനം നടത്തിയ ഘട്ടത്തിൽ ഇറ്റലി അത്തരം നീക്കങ്ങളിൽ നേരിട്ട് പങ്കാളിയായിരുന്നില്ല. എന്നാൽ ഇസ്രായേൽ പക്ഷപാതിത്വം, തീവ്രമായ പക്ഷപാതിത്വം മെല്ലെ മാറ്റിവെക്കുന്നത് കാണാനും കഴിയുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് വിട്ടുനിൽക്കുക എന്ന ഘട്ടത്തിലേക്ക് കടന്നത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇറ്റലിയിൽ ഇങ്ങനെ പ്രക്ഷോഭം ആരംഭിച്ചതും പലതും അക്രമാസക്തമായതും. അതുകൊണ്ട് തന്നെ പുതിയ സാഹചര്യത്തിൽ ഇറ്റലിയുടെ നിലപാട് എന്തായിരിക്കും? യു എന്നിൽ നൂറ്റി അമ്പത്തി ആറോളം രാജ്യങ്ങൾ പലസ്തീനെ സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായി അംഗീകരിക്കുമ്പോൾ ഇറ്റലിയുടെ നിലപാട് എന്തായിരിക്കും എന്നൊക്കെ ലോകം ആകാംക്ഷാപൂർവം ഉറ്റുനോക്കുകയായിരുന്നു. ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജ് മെലോണി യു എന്നിൽ പ്രസംഗിക്കുകയും ചെയ്തു. ഇസ്രായേലിനെ പൂർണ്ണമായി തള്ളിപ്പറഞ്ഞില്ല എങ്കിലും ഗസയിൽ നടക്കപ്പെടുന്ന വംശഹത്യയെ, കൂട്ടക്കൊലകളെ അപലപിക്കാൻ അവർ തയ്യാറായി. നേരിട്ട് തന്നെ അതിൽ ഇസ്രായേലിന് പങ്കാളിത്തമുണ്ട് എന്ന നിലപാടിലേക്ക് അവർ എത്തി എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു മാറ്റമായി വേണം കാണാൻ. ഒന്ന്, സമാധാനത്തെക്കുറിച്ച് പറഞ്ഞു. യുക്രൈനിലെ റഷ്യയുടെ അധിനിവേശത്തെക്കുറിച്ച് രൂക്ഷ ഭാഷയിൽ വിമർശിച്ചു. യുക്രൈനിലെ റഷ്യൻ ആക്രമണത്തെ എതിർത്ത അതേ തീവ്രതയിൽ ഇസ്രായേലിനെതിരെ കുറ്റപ്പെടുത്തൽ ഉണ്ടായില്ല എങ്കിലും ഗാസയിലെ മനുഷ്യക്കുരുതിയെ അപലപിച്ചു എന്നതാണ് പ്രധാന മാറ്റമായി നമുക്ക് കാണാൻ കഴിയുക. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ഐക്യരാഷ്ട്രസഭ ജനിച്ച സമയത്ത് നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു ലോകത്താണ് നാം ഇപ്പോൾ ജീവിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് മെലോണി പ്രസംഗം ആരംഭിച്ചത്. ആ സമയത്ത് ഇന്ന് ഏതാണ്ട് എല്ലാ രാജ്യങ്ങളും യുദ്ധം ഒഴിവാക്കുക എന്ന പ്രധാന ലക്ഷ്യത്തോടെ ഒരു അന്താരാഷ്ട്ര സംഘടന സ്ഥാപിക്കാൻ ഒന്നിച്ചു. എൺപത് വർഷങ്ങൾക്ക് ശേഷം ഇന്ന് ചുറ്റും നോക്കുമ്പോൾ നാം ചോദിക്കേണ്ട ചോദ്യം ഇതാണ്: നമ്മൾ വിജയിച്ചോ? ഉത്തരം നിങ്ങൾക്കെല്ലാം അറിയാം, കാരണം അത് വാർത്തകളിലുണ്ട്. അതിദയനീയമാണ്. സമാധാനം, സംഭാഷണം, നയതന്ത്രം എന്നിവ ഇനി വിശ്വസിപ്പിക്കാനോ വിജയിക്കാനോ കഴിയുന്ന സാഹചര്യം അല്ലാതായിരിക്കുന്നു. ബലപ്രയോഗം പലപ്പോഴും മേൽക്കൈ നേടുന്നു. നമുക്ക് മുന്നിലുള്ള സാഹചര്യം മാർപ്പാപ്പ ഫ്രാൻസിസ് അപൂർവമായ പ്രവാചക വീക്ഷണത്തോടെ വിവരിച്ചിട്ടുണ്ട്.
കഷ്ണങ്ങൾ കഷ്ണങ്ങളായി നടക്കുന്ന മൂന്നാം ലോക മഹായുദ്ധം. തീർച്ചയായും നിലവിലുള്ള പ്രധാന സംഘർഷങ്ങളിൽ ഒന്ന് റഷ്യൻ ഫെഡറേഷന്റെ ഉക്രൈനെതിരായ വൻതോതിലുള്ള ആക്രമണ യുദ്ധമാണ്. മൂന്നര വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിന് മോസ്കോ കീവിനെ ആക്രമിക്കാൻ തീരുമാനിച്ചു. ആ തീരുമാനത്തിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചും ഞാൻ കരുതുന്ന ഒരു പ്രധാന വിഷയത്തെക്കുറിച്ചും യു എൻ ഇതുവരെ ആവശ്യപ്പെടുന്ന പ്രാധാന്യത്തോടെ ചർച്ച ചെയ്തിട്ടില്ല. ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലിന്റെ സ്ഥിരാംഗമായ റഷ്യൻ ഫെഡറേഷൻ ഐക്യരാഷ്ട്രസഭയുടെ ചാർട്ടറിലെ ആർട്ടിക്കിൾ രണ്ടിനെ ബോധപൂർവം ലംഘിച്ചു. മറ്റൊരു പരമാധികാര രാഷ്ട്രത്തിന്റെ സമഗ്രതയും രാഷ്ട്രീയ സ്വാതന്ത്ര്യവും ലംഘിച്ചുകൊണ്ട് അതിന്റെ ഭൂപ്രദേശം കൂട്ടിച്ചേർക്കാനുള്ള ഉദ്ദേശത്തോടെ ഇന്നും സമാധാന മേശയിലിരിക്കാനുള്ള യാതൊരു ഗൗരവമായ ക്ഷണവും സ്വീകരിക്കാൻ തയ്യാറല്ല. അന്താരാഷ്ട്ര നിയമത്തിനേൽപ്പിച്ച ഈ ആഴമേറിയ മുറിവ് പ്രതീക്ഷിച്ചതുപോലെ ഈ യുദ്ധം നടക്കുന്ന അതിർത്തികൾക്കപ്പുറം വളരെ ദൂരവ്യാപകമായ അസ്ഥിരത ഉണ്ടാക്കി. യുക്രൈനിലെ സംഘർഷം മറ്റ് പല പ്രതിസന്ധികളുടെ കേന്ദ്രങ്ങളെയും വീണ്ടും ജ്വലിപ്പിക്കുകയും പൊട്ടിത്തെറിക്കുകയും ചെയ്തു. ഇതേസമയം ഐക്യരാഷ്ട്രസഭ കൂടുതൽ വിഭജിക്കപ്പെട്ടു. ഇനി ഇങ്ങനെ പറഞ്ഞതിന് ശേഷമാണ് ഒക്ടോബർ ഏഴിലെ ഹമാസിന്റെ ആക്രമണവും തുടർന്നുള്ള ഈ യുദ്ധ സാഹചര്യവും ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന അധിനിവേശവും പറയാൻ അവർ തയ്യാറായത്. എന്നാൽ യുക്രൈൻ ഈ സാഹചര്യത്തിൽ യുക്രൈൻ ആക്രമിക്കപ്പെടുന്നതിനെ അപലപിച്ച അതേ തീവ്രതയോടെ ഗാസയിലെ ആക്രമണത്തെ അല്ലെങ്കിൽ ഇസ്രായേലിന്റെ കടന്നുകയറ്റത്തെ അതേ തീവ്രതയോടെ അതേ സമാന വിലയിരുത്തലോടെ അപലപിക്കാൻ മെലോണി തയ്യാറായില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. യു എൻ മാത്രമല്ല, ലോകം ഒന്നാകെ അപലപിച്ചതാണ് ഗാസയിലെ ആക്രമണം. പലസ്തീൻ വരെ അപലപിച്ചതാണ്. ആയുധം താഴെ വെക്കണമെന്ന് മെഹമ്മൂദ് അബ്ബാസ് ഹമാസിനോട് ആവശ്യപ്പെട്ടതാണ്. ഈ സാഹചര്യത്തിൽ ഇസ്രായേലിനെ പിന്തുണക്കുമ്പോൾ തന്നെ ഹമാസിന്റെ ആക്രമണം കാരണമാണ് എല്ലാം ഉണ്ടായത് എന്ന ന്യായീകരണം കൂടി മെലോണി അവതരിപ്പിക്കുന്നുണ്ട്. ഹമാസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിനെതിരെ ആക്രമണം നടത്താൻ യു എന്നിന്റെ ദൗർബല്യത്തെ മുതലെടുത്തത് യാദൃച്ഛികമല്ല. ആ ആക്രമണത്തിന്റെ ക്രൂരതയും ബലഹീനമായ പൗരന്മാരെ വേട്ടയാടലും ഇസ്രായേലിനെ ഒരു തത്വത്തിൽ ന്യായമായ പ്രതികരണത്തിന് പ്രേരിപ്പിച്ചു. കാരണം ഓരോ രാഷ്ട്രത്തിനും ഓരോ ജനതയ്ക്കും സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട്. എന്നാൽ ഗാസയിൽ നടക്കുന്ന കൂട്ടക്കുരുതി ഹമാസിന്റെ ആക്രമണത്തിനുള്ള ന്യായമല്ല എന്നും ആനുപാതിക തിരിച്ചടിയല്ല ഇപ്പോൾ നടക്കുന്നത് എന്നും ലോകം വിലയിരുത്തുന്നത് കണ്ടില്ലെന്ന് നടിക്കുന്നില്ല മെലോണി. പക്ഷേ മെലോണിയുടെ ഭാഷയിൽ അത് ഞങ്ങൾ അപലപിക്കുന്നുണ്ട്, പക്ഷേ അതിൻ്റെ ഉത്തരവാദി ഇസ്രായേൽ മാത്രമല്ല എന്ന ന്യായവും മുന്നോട്ട് വെക്കുന്നുണ്ട്. ഒരാക്രമണത്തിനുള്ള പ്രതികരണം എപ്പോഴും ആനുപാതികതയുടെ തത്വം പാലിക്കണം. വ്യക്തികൾക്ക് ഇത് ബാധകമാണ്, രാഷ്ട്രങ്ങൾക്ക് ഇത് കൂടുതൽ ബാധകമാണ്. ഇസ്രായേൽ ആ പരിധി കവിഞ്ഞു. പലസ്തീൻ പൗരന്മാരെ അമിതമായി ഉൾപ്പെടുത്തുന്ന ഒരു വൻതോതിലുള്ള യുദ്ധം നടത്തി. ഈ പരിധിയിൽ ഇസ്രായേൽ മാനുഷിക നിയമങ്ങൾ ലംഘിച്ചു. പൗരന്മാരുടെ കൂട്ടക്കൊലയ്ക്ക് ഇസ്രായേൽ കാരണമായി. അത് ശ്രദ്ധേയമായ ഒരു ചേഞ്ചായിട്ട് ഈ വിഷയത്തെ കാണുന്നതിൽ ഇറ്റലിയുടെ മാറ്റമായിട്ടാണ് നമുക്ക് വിലയിരുത്താൻ കഴിയുക. ഇറ്റലി ഇതിനെ അനുവദിക്കുന്നില്ല എന്ന് പലതവണ വിശേഷിപ്പിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട് എന്ന് മെലോണി പറയുന്നുണ്ട്. ഇത് യൂറോപ്യൻ കമ്മീഷൻ ഇസ്രായേലിനെതിരെ നിർദ്ദേശിച്ച ചില ഉപരോധങ്ങൾക്ക് ഞങ്ങളുടെ അനുകൂല വോട്ടിന് കാരണമാകും എന്നാണ്. അതായത് യൂറോപ്യൻ ഈ നിലപാട് ഇസ്രായേൽ സ്വീകരിക്കുന്നത് കൊണ്ട് പല യൂറോപ്യൻ യൂണിയൻ രാഷ്ട്രങ്ങളും ഇസ്രായേലിന് ഉപരോധം ഏർപ്പെടുത്താൻ പോവുകയാണ്. ആ ഉപരോധത്തെ പിന്തുണക്കാൻ ഇറ്റലി നീക്കം നടത്തുന്നു എന്നുള്ള വാർത്തകളിലേക്ക് നയിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെയുള്ള തീരുമാനങ്ങളിലേക്ക് അവർ അടുക്കുന്നു എന്നുള്ള സൂചനയിലേക്കാണ് മെലോണിയുടെ പ്രസംഗം പോകുന്നത്. ഞങ്ങളുടെ അനുകൂല വോട്ടിന് കാരണമാകും. അതായത് ഇസ്രായേലിനെ ഉപരോധം ഏർപ്പെടുത്താനുള്ള യൂറോപ്യൻ യൂണിയൻ രാഷ്ട്രങ്ങളുടെ നീക്കത്തിന് ഞങ്ങൾ അനുകൂലമായി നിലപാടെടുക്കും എന്നുള്ളത് ഒരു ഗൗരവമായ വിശേഷണമാണ് അവർ പറഞ്ഞത്. എന്നാൽ ഗാസയിൽ നടക്കുന്നതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും ഇസ്രായേലിൻ്റെ മേൽ ചുമത്തുന്നതിനോട് ഞങ്ങൾ ഒപ്പം ചേരുന്നില്ല. കാരണം യുദ്ധം ആരംഭിച്ചത് ഹമാസാണ്. പലസ്തീൻ ജനതയുടെ കഷ്ടപ്പാടുകൾ അവസാനിപ്പിക്കാൻ കഴിയുന്നത് ഹമാസിനാണ്. എല്ലാ ബന്ദികളെയും ഉടൻ മോചിപ്പിക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ തീരും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. എന്നാൽ തങ്ങളെ പ്രതിനിധീകരിക്കുന്ന ജനതയുടെ കഷ്ടപ്പാടിൽ വളരാനാണ് ഹമാസ് ആഗ്രഹിക്കുന്നത്. ഇസ്രായേൽ ഈ യുദ്ധത്തിന്റെ കെണിയിൽ നിന്ന് പുറത്തു കടക്കണം. അത് ജൂത ജനതയുടെ ചരിത്രത്തിനും അതിന്റെ ജനാധിപത്യത്തിനും നിരപരാധികൾക്കും അത് ഭാഗമായ സ്വതന്ത്ര ലോകത്തിന്റെ സാർവത്രിക മൂല്യങ്ങൾക്കും വേണ്ടി ചെയ്യണം. ഒരു യുദ്ധം അവസാനിപ്പിക്കാൻ സ്ഥിരതയുള്ള പരിഹാരങ്ങൾ ആവശ്യമാണ്. കാരണം സമാധാനം വെറും അഭ്യർത്ഥനകളോ ആദർശപരമായ പ്രഖ്യാപനങ്ങളോ കൊണ്ട് മാത്രം നിർമ്മിക്കപ്പെടുന്നില്ല. അത് ആഗ്രഹിക്കത്തവർ സ്വീകരിക്കുന്നു. സമാധാനം ക്ഷമയോടെ ധൈര്യത്തോടെ യുക്തിസഹമായി നിർമ്മിക്കപ്പെടുന്നു. ഗാസയിലെ കുട്ടികൾ, ഇറ്റലി അഭിമാനത്തോടെ സ്വീകരിക്കുകയും ചികിത്സിക്കുകയും ചെയ്യുന്ന കുട്ടികൾ, അവരുടെ അവസ്ഥ മെച്ചപ്പെടുത്താൻ കഴിയുന്ന ഉത്തരങ്ങൾ ആവശ്യപ്പെടുന്നു. അതിൽ ഞങ്ങൾ പ്രതിബ പ്രതിജ്ഞാബദ്ധരാണ്. ബന്ദികളുടെ മോചനത്തിനായി ഒരു ഗൗരവമായ പദ്ധതിയിൽ പ്രവർത്തിക്കാൻ തയ്യാറുള്ള ഏതൊരാളിനും കൂടെ ഇറ്റലിയുണ്ട്, ഉണ്ടായിരിക്കും. സ്ഥിരമായ വെടിനിർത്തൽ, പലസ്തീന്റെ ഭരണത്തിൽ ഹമാസിനെ ഒഴിവാക്കൽ, ഗാസയിൽ നിന്ന് ഇസ്രായേലിന്റെ ക്രമാനുഗതമായ പിന്മാറ്റം, വെടിനിർത്തലിന് ശേഷമുള്ള ഘട്ടത്തിന്റെ മാനേജ്മെന്റിൽ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പ്രതിജ്ഞാബദ്ധത തുടങ്ങി ദ്വിരാഷ്ട്ര പരിഹാരത്തിന്റെ സാക്ഷാത്കാരം വരെ ഞങ്ങൾ ഉണ്ടാകും. ഈ അർത്ഥത്തിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ പ്രസിഡന്റ് ഈ മണിക്കൂറുകളിൽ അറബ് രാജ്യങ്ങളുമായി ചർച്ച ചെയ്ത നിർദ്ദേശങ്ങൾ പ്രായോഗികമാണ് എന്നും ഞങ്ങൾ കരുതുന്നു. തീർച്ചയായും ഞങ്ങൾ ഒരു കൈ സഹായിക്കാൻ തയ്യാറാണ്. നാളെ ഒരു പലസ്തീൻ രാഷ്ട്രം ഉണ്ടാകുന്നത് തടയാൻ ഇസ്രായേലിന് അവകാശമില്ല എന്നും അതിനെ തടയാൻ വെസ്റ്റ് ബാങ്കിൽ പുതിയ കുടിയേറ്റങ്ങൾ നിർമ്മിക്കാൻ അവകാശമില്ല എന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാലാണ് ഞങ്ങൾ രണ്ട് രാഷ്ട്ര പരിഹാരത്തെക്കുറിച്ചുള്ള ന്യൂയോർക്ക് പ്രഖ്യാപനത്തിൽ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നിട്ടും ഒപ്പുവെക്കാൻ തയ്യാറായത് എന്നുള്ളതാണ്. അതായത് ഇസ്രായേലിൻ്റെ അമേരിക്ക ഒപ്പം നിന്ന് ആ കാഴ്ചപ്പാടിനൊപ്പം നിൽക്കാതെ തൽക്കാലം വിട്ടുനിന്നതും ഈ കാര്യത്തിലെ നിർണായകമായ ചുവടുവെപ്പുകൾ സമാന്തരമായി നടത്തിയതും എന്നാണ് മെലോണി പറയുന്നത്. നിർണായകമാണ് മെലോണിയുടെ ഈ പ്രസ്താവനകൾ. പലസ്തീൻ പ്രശ്നത്തിൽ ഇറ്റലിയുടെ ചരിത്രപരമായ നിലപാട് ഒരിക്കലും മാറാത്തൊരു നിലപാട് ഇത് തന്നെയായിരിക്കും എന്നവർ പറയുന്നുണ്ട്. ചുരുക്കത്തിൽ ഇസ്രായേൽ പക്ഷപാതിത്വത്തിൽ നിന്നും ഇറ്റലി പുറത്തു കടക്കുന്നതിന്റെ സൂചന എന്ന് വേണമെങ്കിൽ മെലോണിയുടെ പ്രസംഗത്തെ വ്യാഖ്യാനിക്കാവുന്നതാണ്. പക്ഷെ പലസ്തീനെ അംഗീകരിക്കാൻ അവർ മാനദണ്ഡങ്ങൾ മുന്നോട്ട് വെച്ചു എന്ന് മാത്രം. പലസ്തീന്റെ അംഗീകാരത്തിന് രണ്ട് അനിവാര്യമായ മുൻവ്യവസ്ഥകൾ ഉണ്ടായിരിക്കണമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എല്ലാ ഇസ്രായേൽ ബന്ദികളുടെയും മോചനം, പലസ്തീന്റെ ഭരണത്തിൽ ഹമാസിന് പങ്കില്ലാത്ത നിബന്ധന.
കാരണം സംഘർഷം ആരംഭിച്ചവർക്ക് പ്രതിഫലം നൽകാൻ കഴിയില്ല. നമ്മുടെ പരിമിതികൾ നാം അംഗീകരിക്കണം. ഐക്യരാഷ്ട്രസഭയ്ക്ക് ഒരാഴത്തിലുള്ള പരിഷ്കരണം ആവശ്യമാണെന്നും അത് അടിയന്തരമാണെന്നും നമ്മൾ അംഗീകരിക്കണം. ഒരു ആദർശപരമല്ല, പ്രായോഗികവും യാഥാർത്ഥ്യബോധവുമുള്ള ഒരു പരിഷ്കരണം, രാഷ്ട്രങ്ങളുടെ പരമാധികാരത്തെ മാനിക്കുന്ന, പങ്കിട്ട പരിഹാരങ്ങൾ തുറക്കുന്ന ഒന്ന്. നമുക്കൊരു ചടുലവും കാര്യക്ഷമവുമായ സ്ഥാപനം ആവശ്യമാണ്. പ്രതിസന്ധികളോട് വേഗത്തിൽ പ്രതികരിക്കാൻ കഴിയുന്ന, ദൗത്യത്തിൽ സുതാര്യമായ, ചെലവുകളിൽ സുതാര്യമായ, പാഴ്വസ്തുക്കൾ, ആവർത്തനങ്ങൾ എന്നിവ കുറക്കാൻ കഴിയുന്ന ഒന്ന്. സഹപ്രവർത്തകരെ, മുപ്പത് വർഷത്തെ അന്ധമായ ആഗോളവൽക്കരണം അവസാനിച്ചു. അതിൻ്റെ ബാക്കി പത്രമായി ഇന്ന് നമ്മൾ പ്രതീക്ഷിക്കാതിരുന്ന ഗുരുതരമായ പ്രത്യാഘാതങ്ങളാണ് നേരിടുന്നത്. എല്ലാം വാഗ്ദാനം ചെയ്തതുപോലെ നന്നായി നടന്നില്ല. ഈ വർഷം ഈ പാർലമെന്റിന്റെ സ്ഥാപനത്തിന്റെ എൺപതാം വാർഷികം മാത്രമല്ല, ഇറ്റലി ഐക്യരാഷ്ട്രസഭയിൽ ചേരുന്നതിന്റെ എഴുപതാം വാർഷികവും ആഘോഷിക്കുന്നു. ഈ ഇരട്ട സ്മരണ ഈ സംഘടനയുടെ സ്ഥാപന തത്വങ്ങളോടും മൂല്യങ്ങളോടും വ്യത്യസ്തമായി തുടരാനുള്ള ഉത്തരവാദിത്വം നമ്മെ കൂടുതൽ ബാധ്യസ്ഥരാക്കുന്നു. അതിനായി നമ്മുടെ കാലത്ത് ആ തത്വങ്ങളും മൂല്യങ്ങളും സംരക്ഷിക്കാൻ ഫലപ്രദമായ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. നമ്മുടെ കൈവശമുള്ള തെരഞ്ഞെടുപ്പ് ലളിതമാണ്. ഒന്നുകിലെല്ലാം ഇപ്പോഴത്തെ അവസ്ഥയിൽ തുടരുക, എളുപ്പമുള്ള കാര്യങ്ങളിലേക്ക് ഒഴിഞ്ഞു മാറുക, അല്ലെങ്കിൽ നമ്മുടെ പൗരർക്ക് ഈ കാലഘട്ടം നമുക്ക് നൽകിയ നിരവധി വെല്ലുവിളികൾക്കൊപ്പം ലഭിച്ച ചരിത്രപരമായ അവസരം പാഴാക്കില്ല എന്ന് ഉറപ്പ് നൽകി കാണിച്ചു കൊടുക്കുക. കൂടുതൽ നീതിപൂർവവും സുരക്ഷിതവുമായ ഒരു ലോകം നിർമ്മിക്കാൻ ഈ സംഘടന ജനിച്ച നഗരത്തിന്റെ പേര് നൽകപ്പെട്ട ഇറ്റാലിയൻ വിശുദ്ധനായ വിശുദ്ധ ഫ്രാൻസിസ് പറഞ്ഞതുപോലെ ബുദ്ധിമുട്ടുള്ള യുദ്ധങ്ങൾ മാതൃകാപരമായ ധൈര്യമുള്ളവർക്ക് മാത്രമേ കൈകാര്യം ചെയ്യാനും പരിഹരിക്കാനും ആവൂ. ആ ധൈര്യം പ്രകടിപ്പിക്കാനുള്ള സമയം വന്നിരിക്കുന്നു എന്ന് ഞാൻ കരുതുന്നു. ഇങ്ങനെയാണ് മെലോനി പ്രസംഗം അവസാനിപ്പിച്ചത്. ജർമ്മനി പലസ്തീനെ അംഗീകരിച്ചു, എന്നാൽ ഇറ്റലി പൂർണ്ണമായി അംഗീകരിച്ചിട്ടില്ല എങ്കിലും ഇസ്രായേലിനോടുള്ള അന്ധമായ പിന്തുണയിൽ നിന്ന് മാറുകയാണ് എന്ന് വ്യക്തമാക്കുന്ന പ്രസംഗം. ഗസയിൽ നരവേട്ടയിലും പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാനുള്ള നിബന്ധനകളിലും ഉള്ള പുതിയ കാഴ്ചപ്പാടുകൾ പറയുന്നതിലൂടെ മെലോനി അക്കാര്യം നിലപാട് വ്യക്തമാക്കുകയാണ്. നല്ല നാളെ സംഭവിക്കും എന്ന് തന്നെ നമുക്കും പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.